എന്താണ് നമ്മുടെ ബ്ലഡ് പ്രഷറും കിഡ്നിയും തമ്മിലുള്ള ബന്ധം? നമ്മുടെ കിഡ്നിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷർ, അതായത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക എന്ന് ഉള്ളത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ അറിയേണ്ടത്, കിഡ്നിയുടെ പ്രവർത്തനം മോശമാവുന്നവർക്ക് തുടക്കത്തിൽ തന്നെ കാണാവുന്നതാണ് ബി പി കൂടുന്നൊരു അവസ്ഥ. ഇനി കിഡ്നിയുടെ പ്രവർത്തനത്തിൽ ബി പി കൂടുന്നൊരവസ്ഥയിൽ കിഡ്നിയുടെ പ്രവർത്തനം വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനെ എങ്ങനെ വേർതിരിക്കാം എന്നുള്ളതാണ് ഒരു ഡോക്ടറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ പൊതുവെ ഒരു യങ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് താഴെ ബി പി കൂടുന്നൊരവസ്ഥയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം തന്നെ കിഡ്നി രോഗങ്ങളുണ്ടോ, സെക്കൻഡറി ആയിട്ട് എന്തെങ്കിലും കോസുകളുണ്ടോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് അത് ചികിത്സിക്കേണ്ടതാണ്. ഇങ്ങനത്തെ അവസ്ഥ കിഡ്നി ഡിസീസ് കാരണം ബി പി കൂടുന്ന സാധ്യതയാണ് ഇതിൽ കൂടുതൽ. എന്നാൽ ഒരു ഏജ് ആയിട്ട് അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സിന് മേൽ ബി പി വന്ന് കിഡ്നി ഡാമേജ് വരുന്ന പ്രായമായ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്ക് ഈ ബി പി കൂടി കിഡ്നി ഡാമേജ് വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ആദ്യത്തെ പറഞ്ഞ കണ്ടീഷനാണ് യങ് ആയിട്ടുള്ള ബി പി കൂടുന്ന പ്രശ്നമാണെങ്കിൽ നമ്മൾ കൃത്യമായി എന്താ രോഗം കണ്ടുപിടിച്ച് ആ കിഡ്നി രോഗത്തെ ചികിത്സിക്കണം. രണ്ടായാലും ബി പിയുടെ അളവ് കൃത്യമായി നിയന്ത്രിക്കുക, അതായത് നമ്മൾ കഴിക്കുന്ന ഉപ്പിന്റെ അളവ് കുറയ്ക്കുക, ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, ജങ്ക് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക, ബി പിക്കുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക.